മമ്മൂട്ടിയാണോ മോഹൻലാലാണോ മികച്ച നടൻ എന്ന ചോദ്യത്തിന് കണ്ണും പൂട്ടി ഒരു ഉത്തരം പറയാൻ പ്രയാസമാണ്. കാരണം രണ്ടുപേരും കേരളത്തിൻ്റെ അഭിമാന താരങ്ങളാണ്. കേരള സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരം ഇവ രണ്ടുപേരും നേടിയിട്ടുമുണ്ട്. 2025 സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചതോടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവാർഡ് നേടിയത് മമ്മൂട്ടിക്കാണോ മോഹൻലാലാണോ? ഏതെല്ലാം സിനിമകളിലൂടെയാണ് ഇവർ അവാർഡുകൾ വാരിക്കൂട്ടിയത്? ഇതെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം.
എറിയാൻ പോകുന്ന മൂപ്പന്മാര് ഇനി ഉണ്ടാവണം. നീ ആയിട്ടില്ല കുമാര.
മമ്മൂട്ടിക്ക് ആദ്യമായി സംസ്ഥാന അവാർഡ് ലഭിച്ചത് അടിയൊഴുക്ക് എന്ന ചിത്രത്തിനാണ്.
അടുത്തനെ തെറ്റില്ലാന്ന് പറഞ്ഞിട്ടാ ജയിലിൽ ഇറങ്ങിയത് ഞാൻ.
അഭിനയത്തിലെ യാഥാർത്ഥ്യവും ആഴവും കൊണ്ട് ഈ വേഷം ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്നുണ്ട്.
അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏതോ കപ്പക്കാരനായിരുന്നു. കപ്പലിൽ നിന്ന് വന്ന ഏതോ ഒരുത്തൻ.
I am TP Balagopalan MA from Falcon Products. നിങ്ങളുടെ വീടുകൾ മോടി പിടിപ്പിക്കാനുള്ള നിരവധി കൗതുക വസ്തുക്കൾ നിങ്ങൾക്ക് കുട്ടി വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല ഞാൻ.
2 വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ആ അവാർഡ് സ്വന്തമാക്കി.
പാവപ്പെട്ട കഴിയാറില്ല.
TP Balagopalan MA എന്ന ചിത്രത്തിലെ അതുല്യമായ പ്രകടനത്തിലൂടെയാണ് മോഹൻലാൽ ഈ പുരസ്കാരത്തിന് അർഹനായത്.
പരിചയപ്പെട്ട സ്ഥിതിക്ക് പേരറിയാമല്ലോ എന്ന് വിചാരിച്ചു. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. തിരിച്ചൊന്നും പറയാൻ അറിയാഞ്ഞിട്ടല്ല ഞാൻ അവിടെ നിന്ന് മിണ്ടാതെ പോകുന്നത്. ഞാൻ അവിടെ എപ്പോഴെപ്പോഴും വന്നാൽ ആളുകൾ അതും ഇതും പറയും പോലും.
ചതിയൻ ചന്തുവിന്റെ കൊടും ക്രൂരതകളെ പറ്റി നിങ്ങൾക്കെന്തറിയാം?
1989 മമ്മൂട്ടിയുടെ വർഷമായിരുന്നു.
ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻതാലം കൊണ്ട് ചുരിക വളക്കാൻ പയ്യന് 16 പണം കൊടുത്തവൻ ചന്തു.
ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മഹായാനം, 3 ശക്തമായ വേഷങ്ങൾ. അതുകൊണ്ട് തന്നെ ആ വർഷം മികച്ച നടനായി മമ്മൂട്ടി.
മാസ്റ്റർ ചുരിക ചോദിച്ചപ്പോൾ മറന്നുപോയെന്ന് കളവ് പറഞ്ഞവൻ. കൊടുംചതികൾ പിന്നെ എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണർ നിങ്ങളുടെ നാട്ടിൽ.
അതിനിങ്ങനെ തല്ലി ചേർന്നാ കൊല്ല. ഭ്രാന്തനായി കണ്ടവരെയും കടിച്ച് എന്റെ മോനെ അലഞ്ഞു നടക്കണ്ട. ഞാൻ ഒറ്റക്കായി പോയല്ലോ.
എന്തോടെ പോടാ തേണ്ടി. നാട്ടുകാരുടെ കുഴപ്പാ. ചുണയുള്ള ആമ്പിള്ളേര് നാട്ടിലില്ലാഞ്ഞിട്ടാ.
1991 മോഹൻലാലും മമ്മൂട്ടിയും മത്സരമുറപ്പിച്ച ഒരു വർഷം. അമരം, നയം വ്യക്തമാക്കുക, ഇൻസ്പെക്ടർ ബൽറാം, അടയാളം, നീലഗിരി, കനൽക്കാറ്റ്, അനശ്വരം തുടങ്ങിയവയാണ് മമ്മൂട്ടിയുടെ ആ വർഷത്തെ സിനിമകൾ. ധനം, വാസ്തുഹാര, വിഷ്ണുലോകം, അങ്കിൾ ബൺ, കിലുക്കം, ഉള്ളടക്കം, അഭിമന്യു, ഭരതം എന്നീ സിനിമകളാണ് മോഹൻലാലിൻ്റേതായി ആ വർഷം പുറത്തിറങ്ങിയത്. ആ വർഷത്തെ മികച്ച നടനായി മോഹൻലാൽ തിരഞ്ഞെടുക്കപ്പെട്ടു.
തൃപ്തിയായില്ലേ? ഇനി ഏത് വേഷം കെട്ടണം, എന്തഭിനയിക്കണം? നൊന്ത് പിടയുമ്പോഴും കരഞ്ഞില്ല, ചിരിച്ചു. അണയാത്ത ചിതയിൽ ചവിട്ടി നിന്നുകൊണ്ട് പാടി.
വേണ്ട, കിടന്നോളൂ. നേരത്തെ വന്നപ്പോ ആള് നല്ല മയക്കത്തിലായിരുന്നു.
ഞാനിവിടെ
മരിച്ചുപോയെന്ന് കരുതി ഈ തെരുവിൽ കൊണ്ടിട്ടതാണ്.
ചോദിക്കണം. എന്താ പറഞ്ഞേ?
അങ്കമാലിയിലത്തെ പ്രധാനമന്ത്രി എന്റെ അമ്മാവനാണ്. അങ്ങനോട് പറഞ്ഞ കാശ് അയച്ചു തരുമെന്ന് പറഞ്ഞു.
ആ, അമ്മാവനെ വിളിച്ചു പറഞ്ഞ കാശ് അയച്ചു തരുന്ന അവര് പറഞ്ഞില്ലേ? നിങ്ങൾക്കൊന്ന് ഫോൺ ചെയ്ത് അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞു?
നമ്മൾ ഊഹിച്ചതിനും അപ്പുറത്താണ് ആ മനസ്സ്. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറിയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഭാഗ്യം റോയ്, ദൈവം നമ്മുടെ കൂടെയുണ്ട്. പാട്ടും കളിയും ചിരിയുമായി നിന്റെ ആ പഴയ മേഖലകൾ തിരിച്ചു വരും.
വർഷം 1993 മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും മികച്ച സിനിമകൾ ഇറങ്ങിയ വർഷം. ധ്രുവം, ആയിരപ്പറ, വാത്സല്യം, ജാക്ക്പോട്ട്, പൊന്തൻമാട, പാഥേയം, ഗോളാന്തര വാർത്തകൾ, വിധേയം തുടങ്ങിയവയായിരുന്നു മമ്മൂട്ടി ചിത്രങ്ങൾ. മിഥുനം, ദേവാസുരം, ബട്ടർഫ്ലൈസ്, മായാമയൂരം, ഗാന്ധർവം, കളിപ്പാട്ടം, മണിച്ചിത്രത്താഴ് എന്നീ മോഹൻലാൽ ചിത്രങ്ങളും ആ വർഷം പുറത്തിറങ്ങി.
നീ ഒറ്റക്കാണോ അതോ
കെട്ടിയോളും ഉണ്ട്.
ഓഹോ, ചെറുപ്പവാ. നിന്റെ ഭാര്യക്ക് എത്ര വയസ്സുണ്ട്?
10-25
ആ വർഷത്തെ മികച്ച നടനായി തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയെയായിരുന്നു.
കണ്ടാ സുന്ദരിയാണോടാ? പറയണ നായിന്റെ മോനെ.
കുടത്തിലുണ്ടത്രേ. അതെടുത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കണം. അത് താൻ തന്നെ ചെയ്യണം.
ഇപ്പൊ നീ വക്കീലായിട്ട് എന്നോട് വാദിക്കണുണ്ടല്ലോ, അതിനുള്ള കഴിവുണ്ടാക്കിയത് ഇന്റെ വേർപ്പാ. നിനക്കെല്ലാം ഉണ്ടാവും, ദൈവം തരും. വന്ന വഴി മറക്കരുത്.
1995-ലേക്ക് വന്നാൽ മഴയെത്തും മുമ്പേ, ഒരു അഭിഭാഷകന്റെ case diary, number 1 Snehatheeram, the king, Ormakal Undayirikkanam എന്നീ സിനിമകളാണ് മമ്മൂട്ടി ചിത്രങ്ങളായി ആ വർഷം പുറത്തിറങ്ങിയത്. സ്ഫടികം, നിർണയം, തച്ചോളി വർഗീസ് ചേകവർ, അഗ്നിദേവൻ, കാലാപാനി, മാന്ത്രികം തുടങ്ങിയ സിനിമകളാണ് മോഹൻലാൽ ചിത്രങ്ങളായി 1995-ൽ പുറത്തിറങ്ങിയത്. ആ വർഷത്തെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് മോഹൻലാൽ കരസ്ഥമാക്കി.
ഏതൊന്നാണോ ആരോഗ്യത്തെ ഉണ്ടാക്കുന്നത് അതാണ് യുക്തമായ ഔഷധം. ഏതൊരുവനാണോ രോഗത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് അവനാണ് ഉത്തമ വൈദ്യൻ. കിഴക്കേ മുറിയുടെ ചവിട്ടിത്തിരുമും ആട്ടിൻ ചോരയുമാണ് എന്റെ ഔഷധം.
शहीद बनने की कोशिश करते हो?
Never take the blame for someone else's crime.
1999-ലേക്ക് വരുമ്പോൾ ഗോഡ്മാൻ, മേഘം, തച്ചിലേടത്ത് ചുണ്ടൻ, പല്ലാവൂർ ദേവനാരായണൻ എന്നീ സിനിമകളാണ് മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയിട്ടുള്ളത്. അതേ വർഷം ഇറങ്ങിയ മോഹൻലാൽ ചിത്രങ്ങളാണ് ഉസ്താദ്, ഒളിമ്പ്യൻ അന്തോണി ആദം, വാനപ്രസ്ഥം എന്നീ മൂന്ന് സിനിമകൾ. വാനപ്രസ്ഥം എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള അവാർഡ് ആ വർഷം മോഹൻലാൽ കരസ്ഥമാക്കി.
തിരിച്ചെടുത്തിട്ട് എനിക്കുള്ള പ്രതിഫലമായി എന്റെ നമ്പൂതിരിയെ ചികിത്സിക്കാൻ ദയ കാണിക്കണം. ഇത്തവണ കീചകൻ പതറിയെന്നും മദ്യപാനം കൂടിപ്പോയെന്നും മഹാരാജാവും പറഞ്ഞുവല്ലേ? കൂടിപ്പോയി. മദ്യപാനം മാത്രമല്ല, സകല പുണ്യങ്ങളും കൂടിപ്പോയി.
2004-ൽ സേതുരാമയ്യർ CBI, Vajram, Aparichithan, Kazhcha, Black, വേഷം എന്നീ സിനിമകളാണ് മമ്മൂട്ടിയുടെ ചിത്രങ്ങളായി മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. Vamanapuram bus route, wanted, Natturajavu, Mampazhakkalam എന്നീ സിനിമകളാണ് മോഹൻലാൽ സിനിമകളായി 2004-ൽ പുറത്തിറങ്ങിയവ. കാഴ്ച എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ ഹൃദയഭേദകമായ പ്രകടനത്തിലൂടെ മലയാളികളെ കരയിപ്പിച്ച വേഷം അവാർഡ് വീണ്ടും മമ്മൂട്ടിക്ക്.
സാറേ, നമുക്കിവനെ അങ്ങ് തിരികെ കൊണ്ടുപോയാലോ? ഞാൻ വളർത്തിക്കോളാം. സാർ അവനോടൊന്ന് പറയൂ.
ഓപ്പറേറ്റർ ചേച്ചിക്ക് ചീജോ കൊച്ചുണ്ടാപ്പി വരും.
2005-ലിറങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങളായിരുന്നു തൊമ്മനും മക്കളും, തസ്കരവീരൻ, രാപ്പകൽ, നേരറിയാൻ CBI, Rajamanikyam, bus conductor എന്നീ സിനിമകൾ. 2005-ലെ മോഹൻലാൽ ചിത്രങ്ങൾ ഉദയനാണ് താരം, ചന്ദ്രോത്സവം, ഉടയോൻ, നരൻ, തന്മാത്ര എന്നീ സിനിമകളാണ്. അൽഷിമേഴ്സ് ബാധിച്ച രോഗിയുടെ വേഷത്തിൽ മോഹൻലാൽ അത്ഭുതം തീർത്തു. തന്മാത്ര ആഴമുള്ള, നൊമ്പരമുള്ള, മറക്കാനാകാത്തൊരു പ്രകടനം. ആ വർഷത്തെ മികച്ച നടനായി മോഹൻലാൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു.
ചോറുണ്ടില്ലേ? പോയി ചോറ് വിളമ്പ്. ചോറുണ്ടില്ലേ?
ആര് പറഞ്ഞു ചോറുണ്ടല്ലെന്ന്? ഞാനല്ലേ ചേട്ടന് വിളമ്പി തന്നെ. ഒന്ന് ഓർത്തു നോക്കിയേ.
ഞാൻ പറഞ്ഞത് അറിയത്തില്ല.
മാറിപ്പോന്നുണ്ടോ? പറയുന്ന മാറിപ്പോന്നുണ്ടോ?
2007-ൽ Kayyoppu, Mayavi, Big B, Mission 90 Days, Nasrani, Ore Kadal, Katha Parayumbol എന്ന ചിത്രങ്ങളാണ് മമ്മൂട്ടി ചിത്രങ്ങളായി ഇറങ്ങിയത്. അതേസമയം ചോട്ടാ മുംബൈ, ഹലോ, അലിഭായ്, പരദേശി, ഫ്ലാഷ് തുടങ്ങിയ സിനിമകൾ മോഹൻലാലിൻ്റെതായി 2007-ൽ പുറത്തിറങ്ങി. പരദേശി എന്ന ചിത്രത്തിലൂടെ മോഹൻലാൽ വീണ്ടും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു.
വലുപ്പാക്ക് പനിക്കുണ്ട്.
ഓടി അവിടുന്ന്, ഡോക്ടർ വന്നിരിക്കണം. വാ.
ഇനി മാമ ഗൾഫിൽ നിന്ന് വന്നിട്ട് വല്യുപ്പാനെ ഡോക്ടറിനെ കാണിക്കാം.
മാമ വരണമെന്ന് എന്നോട് ആരാ പറഞ്ഞേ?
ഉമ്മയും വല്യുമ്മയും പറഞ്ഞു.
അടിക്കല്ലേ.
എവിടെയെല്ലാം അരിച്ചു പറക്കി നോക്കി കിളവൻ ബാക്കിയുള്ളവര് പണിയുണ്ടാക്കുക.
വർഷം 2009. ലവ് ഇൻ സിംഗപ്പൂർ, പട്ടണത്തിൽ ഭൂതം, daddy cool, loud speaker, Pazhassiraja, Paleri Manikyam എന്ന സിനിമകളാണ് മമ്മൂട്ടി സിനിമകളായി 2009-ൽ ഇറങ്ങിയത്. Red Chillies, Bhramaram, Sagar Elias Jackie, Bhagavan, Angel John, Ividam Swargamanu എന്ന ചിത്രങ്ങളായിരുന്നു ആ വർഷത്തെ മോഹൻലാൽ ചിത്രങ്ങൾ.
ഇവിടപ്പം പാലേരില് അമ്മദാജിന്റെ കമ്മ്യൂണിസം നടക്കുന്നത് ഒരു മാണിക്കത്തല്ല.
പാലേരി മാണിക്യത്തിലൂടെ ആ വർഷത്തെ മികച്ച നടനായി മമ്മൂട്ടി തിരഞ്ഞെടുക്കപ്പെട്ടു.
ഒമ്പതെണ്ണത്തിനെ കൊന്നാലും അത് നായം ചോദിക്കാനാ.
പിന്നീടൊരു വലിയ ഗ്യാപ്പായിരുന്നു. 13 വർഷത്തിന് ശേഷം 2022-ൽ Rorschach, Puzhu, CBI 5, Bheeshma Parvam, Nanpakal Nerathu Mayakkam എന്ന ചിത്രങ്ങൾ മമ്മൂട്ടി ചിത്രങ്ങളായി ആ വർഷം ഇറങ്ങി. ബ്രോഡാഡി, ആറാട്ട്, ട്വൽത്ത് മാൻ, മോൺസ്റ്റാർ തുടങ്ങിയ സിനിമകളാണ് മോഹൻലാൽ ചിത്രങ്ങളായി ഇറങ്ങിയിട്ടുള്ളത്. ആ വർഷത്തെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടി വീണ്ടും സ്വന്തമാക്കി.
ஒரு டீ குடிக்க கூட வழி இல்லாம ஒத்த பீடியை பத்த வச்சுக்கிட்டு பெரியசாமி அண்ணன் கடை முன்னாடி உட்கார்ந்து இருந்தோம்ல, 12 மணி. ஏண்டா மண்டையா? சந்தையில ஒரு ஈ காக்கா.
മോഹൻലാലും മമ്മൂട്ടിയും ടൈ ആയി നിൽക്കുമ്പോഴാണ് 2024 അവാർഡ് പ്രഖ്യാപിച്ചത്. ഓസ്ലർ, ഭ്രമയുഗം, ടർബോ എന്ന മൂവികളാണ് മമ്മൂട്ടിയുടേതായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേ വർഷം ഇറങ്ങിയ മോഹൻലാൽ ചിത്രങ്ങളായിരുന്നു മലൈക്കോട്ടെ വാലിബനും ബറോസും. തൻ്റെ 74-ാം വയസ്സിലും അഭിനയത്തിൻ്റെ വിസ്മയം കാണിച്ചുകൊണ്ട് 2024-ലെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് ഭ്രമയുഗം എന്ന സിനിമയിലൂടെ മമ്മൂട്ടി വീണ്ടും സ്വന്തമാക്കി.
പകിടളി തന്നെയാ നല്ലത്.
7 സംസ്ഥാന അവാർഡുകളുമായി മമ്മൂട്ടി മുന്നിട്ട് നിൽക്കുമ്പോൾ 6 അവാർഡുകളുമായി തൊട്ടു പിന്നിൽ മോഹൻലാലും. ഇവർ രണ്ടുപേരും മലയാള സിനിമയുടെ രണ്ട് മുഖങ്ങളാണ്, രണ്ട് പാഠശാലകളാണ്. ആരാണ് മികച്ച നടനെന്ന് ഒരിക്കലും നമുക്ക് തീർത്തും പറയാൻ പറ്റില്ല. രണ്ടുപേരും ഒരുപോലെ മികച്ചവർ തന്നെയാണ്.